ബ്രാൻസോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മാവിലാന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് പഴശ്ശിരാജ സ്മൃതി മണ്ഡപത്തിലാണ്. കേരളവർമ്മ പഴശ്ശിരാജ സ്മൃതി മണ്ഡപം ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഇപ്പോൾ ഗവൺമെൻറ് ഇവിടെ ഫീസൊക്കെ വാങ്ങിയിട്ട് ചില പുനരുദ്ധാരണ പ്രവർത്തികളൊക്കെ നടത്തി ഒരു മ്യൂസിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ പഴശ്ശിരാജയുടെ ഈ പ്രതിമയുള്ള ഇതിന് തൊട്ടപ്പുറത്ത് ആ ഭാഗത്ത് ഒരു നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു തോടുണ്ട്, ഒരു കൈത്തോട് പോലെയുള്ള, അതിന് കണ്ണാരമ്പുഴ എന്നാണ് പറയുന്നത്. ആ കണ്ണാരമ്പുഴയുടെ ഒരു ഭാഗം കേരളവും അപ്പുറത്ത് കർണാടകയുടെ വനവുമാണ്. ആ വനത്തിൽ വെച്ചിട്ടാണ് കേരളവർമ്മ പഴശ്ശിരാജ രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ളത്.
മാവിലാന്തോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ പഴശ്ശിരാജ സ്മാരക ലൈബ്രറി റിസർച്ച് സെൻറ്റർ. ഇങ്ങനെയൊരു കെട്ടിടം കണ്ടു, പക്ഷെ അതിനുള്ളിലേക്ക് ആ സമയത്ത് പ്രവേശനമില്ലായിരുന്നു. ഇവിടേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയും സ്റ്റിൽ ക്യാമറക്ക് 50 രൂപ, വീഡിയോ ക്യാമറ 100 രൂപ, ഇങ്ങനെയാണ് ചാർജ് ഉള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ചെറുപ്പം തൊട്ടേ പാഠപുസ്തകങ്ങളിലൂടെ കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതിനാൽ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ആണെങ്കിൽ മാത്രം പ്രശ്നമുള്ളൂ. അത് ആഴ്ചയിലൊരു ദിവസമൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. വെയിൽ കുറവാണെങ്കിൽ ഹൈറ്റ് കൂടും.
വെയിൽ കുറവാണ് ഹൈറ്റ് കൂടും.
ഹൈറ്റ് കൂടും. ഹൈറ്റ് കൂടുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വെട്ടോ, വീണ്ടും റെഡിയാവും.
ഓ, തണലത്താണെങ്കിൽ
തണലത്താണെങ്കിൽ ഹൈറ്റ് ഒരു കുറച്ച് കൂടുതലുണ്ടാവും, അത്രേ ഉള്ളൂ.
ഇത് കേരളം, ഇത് കേരളം. ഓക്കെ, ഇത് കേരളം. ഇതിൻ്റെ അപ്പുറത്ത് അവിടെ ഇങ്ങനെ ഒരു തോടുണ്ട്, ഇപ്പം ഞാൻ ചൂണ്ടിക്കാട്ടുന്നിടത്ത്. അതിൻ്റെ ദപ്പുറം മൊത്തം കർണാടകയാണ്.
അവിടെ കർണാടകത്തിലാണ് പഴശ്ശിരാജ മരിച്ചു കിടന്നത്.